Vicks, Amrutanjan, Tiger Balm, Axe oil തുടങ്ങിയ ലേപനങ്ങൾ മൈഗ്രെയിൻ തലവേദന കുറയുന്നതിനായിട്ട് ഒരിക്കലെങ്കിലും ഉപയോഗിച്ചിട്ടുള്ള ആളുകൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഈ അടുത്ത് ഒരു രോഗി ഞങ്ങളുടെ അടുത്ത് വന്ന് പറയുകയുണ്ടായി, മൈഗ്രെയിൻ തലവേദന മൂർച്ഛിക്കുമ്പോൾ അവരുടെ അടുക്കളയിൽ നിന്ന് പച്ചമുളക് എടുത്ത് അരകല്ലിൽ അരച്ചതിന് ശേഷം ആ അരപ്പ് കണ്ണിന്റെ പീലിയിലും തലയുടെ മുകൾ ഭാഗത്തുമായിട്ട് തേക്കാറുണ്ട് എന്ന്. ഇത്തരത്തിൽ നിങ്ങൾ ഈ ചെയ്യുന്ന കാര്യത്തെ മെഡിക്കൽ ടെർമിനോളജിയിൽ കൗണ്ടർ ഇറിറ്റൻസ് എന്നാണ് വിളിക്കാറ്. കൗണ്ടർ ഇറിറ്റൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഭാഗത്ത്, ശരീരത്തിന്റെ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് വേദനയുണ്ടെങ്കിൽ ആ ഭാഗത്തിന്റെ ത്വക്കിൽ അല്ലെങ്കിൽ തൊലിപ്പുറത്ത് നിങ്ങളൊരു ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന രീതിയിൽ, എരിച്ചിലോ പുകച്ചിലോ ഉണ്ടാക്കുന്ന രീതിയിൽ എന്തെങ്കിലും ലേപനങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ തലച്ചോറിനകത്തുള്ള വേദന അറിയുന്ന കോശങ്ങൾ ആ വേദനയിലേക്ക് ശ്രദ്ധ ചെലുത്തുകയും നിങ്ങളുടെ ആദ്യമേ ഉണ്ടായിരുന്ന തലവേദന അതല്ലെങ്കിൽ ദേഹത്തുണ്ടായിരുന്ന വേദന കുറച്ച് കുറഞ്ഞതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടുകയും ചെയ്യാം. തലവേദനയ്ക്കായിട്ട് മുളകരച്ച് തേക്കുന്നവരും ഉലുവയിട്ട് തുണി വെച്ച് കെട്ടുന്നവരും ചന്ദനം തേക്കുന്നവരും വിക്സ്, അമൃതാഞ്ജൻ പോലെയുള്ള എന്ത് ലേപനങ്ങൾ ഉപയോഗിക്കുന്നവർക്കും ഇത് തന്നെയാണ് അവസ്ഥ എന്ന് മനസ്സിലാക്കുക. ഇതെല്ലാം 2000 വർഷങ്ങൾക്ക് മുൻപേ തന്നെ ഉപയോഗിച്ചു വന്നിരുന്ന ചില മെത്തേഡ്സുകളാണ്. മറ്റു വഴിയൊന്നുമില്ലാതെ താൽക്കാലിക ആശ്വാസത്തിന് വേണ്ടി ഇതെല്ലാം ചെയ്യുന്ന രോഗികളാണ് നിങ്ങളെങ്കിൽ പോലും ഈ പറഞ്ഞതൊന്നും തന്നെ ഒരു മെഡിക്കൽ ട്രീറ്റ്മെന്റിന്റെ ഭാഗമല്ല എന്ന് മനസ്സിലാക്കുകയും കൃത്യമായിട്ടുള്ള രോഗനിർണയവും അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെന്റുകളും എടുക്കാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുമല്ലോ. മൈഗ്രെയിൻ തലവേദനയ്ക്കായിട്ട് ഒരുപാട് മരുന്നുകൾ കഴിച്ച് ഒരു ഗുണവും കിട്ടാതെ ഇത്തരത്തിലുള്ള ലേപനങ്ങളും ശ്രമിച്ച് തോൽവി അടഞ്ഞതിന് ശേഷം ഞങ്ങളുടെ അടുത്ത് വന്ന ആളുകൾക്ക് കൃത്യമായിട്ടുള്ള രോഗനിർണയം നടത്തുന്നതിനും ഫലവത്തായിട്ടുള്ള ചികിത്സകൾ കൊടുക്കുന്നതിനും ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ കൗണ്ടർ ഇറിറ്റന്റ് ഗണത്തിൽപ്പെടുന്ന മേൽപ്പറഞ്ഞതല്ലാത്ത ലേപനങ്ങളോ മറ്റു ടെക്നിക്കുകളോ നിങ്ങൾ ഉപയോഗിച്ച് നോക്കുന്നുണ്ടെങ്കിൽ താഴെ കമന്റിൽ രേഖപ്പെടുത്തുമല്ലോ.